ഇപ്പൊ നമ്മളിപ്പോ ഓ, അദ്ദേഹം യാത്ര ചെയ്യുന്നതോ എന്നല്ലല്ലോ, ഒരു മാക്സിമം വരുന്നത് ഒരു പാക്കേജ് പരിശോധിച്ചു കഴിഞ്ഞാൽ സിംഗപ്പൂർ, ഇന്തോനേഷ്യ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങൾ ദുബായ് വഴി യാത്ര ചെയ്യണം. മാക്സിമം വേണ്ടി വരുന്ന തുക എന്ന് പറയുന്നത് ഒരു അറുപത് മുതൽ എൺപതിനായിരം രൂപ മതിയാവും.
Never.
പൊന്നു സുഹൃത്തെ, ഞാനില്ല, ഞാൻ നിർത്തി.
ഈ വേട്ടാവളിന് എന്നായി പറയുന്നത്?
കഷ്ടം.
നിർത്തി. ഞാൻ നിർത്തി.
ഇല്ല, അസ്ക- അസ്ക- അസ്ക, ഈ മൂന്ന് രാജ്യങ്ങളിലെ എൺപതിനായിരം രൂപയ്ക്ക് നിങ്ങൾ എനിക്ക് ടിക്കറ്റ് എടുത്തു തരുമോ?
ഞാൻ നിങ്ങളായിട്ട് ചർച്ചയ്ക്കില്ല.
ദമു, എന്ത് പറ്റിയടാ?
അങ്ങനെയാണെങ്കിൽ ഞാൻ പൈസ- ഞാൻ- ഞാൻ പൈസ ഞാൻ പൈസ ഞാൻ പൈസ തരാം.
ഇയാള് എവിടുന്ന് ഇയാൾ എന്ത് ചർച്ചയായി നടത്തുന്നത്?
എനിക്ക് എനിക്ക് ഇന്തോനേഷ്യയിലും അതുപോലെ ആ, ദുബായിലും അതുപോലെ സിംഗപ്പൂരിലും പോകാൻ അത് പത്തൊമ്പത് ദിവസം പത്തൊമ്പത് ദിവസം വേണം എനിക്ക്.
അല്ല,
അയ്യോ, അത് പറ്റത്തില്ല. ഞാനൊരു ആവേശത്തിന് പുറത്ത് പറഞ്ഞു പോയതല്ലേ.
Oh, don't repeat it.
നിങ്ങൾ നിങ്ങൾ എൺപതിനായിരം നിങ്ങൾ നിങ്ങൾ എൺപത്
അല്ല, അതൊക്കെ
എങ്ങനെ ഇരിക്കണം?
എൺപതിനായിരം രൂപയ്ക്ക് എനിക്ക് ടിക്കറ്റും താമസമൊക്കെ തരപ്പെടുത്തി തരുമോ?
നിങ്ങളെ പാക്കേജുകൾ പരിശോധിച്ചാൽ കിട്ടുന്നേ. ഇപ്പൊ അതൊന്നും വലിയ കാര്യം.
ഇല്ല.
നിങ്ങളുടെ പാക്കേജ് അല്ല സുഹൃത്തെ, pinarayi vijayan പോകുന്ന പാക്കേജാ.
ഇല്ല. ഏയ്.
അല്ല, നിങ്ങളുടെ പാക്കേജ് അല്ല ഞങ്ങൾക്ക് വേണ്ടത്.
എന്റെ ഷാ- ഷാജഹാൻ,
pinarayi vijayan പോകുന്ന പാക്കേജാ ഞങ്ങൾക്ക് വേണ്ടത്.
എൺപതിനായിരം രൂപ ഒരു ഒരു രാജ്യത്ത് പോലും പോകാൻ പറ്റില്ല.
കഷ്ടം തന്നെ.
ടിക്കറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും ടു ആൻഡ് ഫ്രോ ടിക്കറ്റിന് എത്ര പ- പണമാണ്?
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
മാത്രമല്ല അവിടുത്തെ താമസം പത്തൊമ്പത് ദിവസമാണ്. പത്തൊമ്പത് ദിവസം പത്തൊമ്പത് ദിവസം എൺപതിനായിരം രൂപ മതി ഒരാൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റില്ല. വലിയ വിഷമാണ് അഡ്വക്കേറ്റ്.
അഡ്വക്കേറ്റേ, കഷ്ടം തന്നെ.
അങ്ങനല്ല, നമുക്ക്
ഇത്രയും തരം താഴെ.
അല്ല, എൺപതിനായിരം ആണെങ്കിൽ ഞാൻ ഇതാ, നിങ്ങൾ നിങ്ങൾ എനിക്ക് ബുക്ക് ചെയ്ത് തരൂ, ഞാൻ റെഡിയാണ് പോകാൻ.
ഇത്രയും താഴെ താഴരുത്.
പത്തൊമ്പത് ദിവസം പോകണം എനിക്ക്. മൂന്ന് രാജ്യങ്ങൾ, താമസം എല്ലാം വേണം, ഭക്ഷണം ഉൾപ്പെടെ.
അല്ല, ഞാൻ എനിക്ക് ട്രാവൽ ഞാൻ ട്രാവൽ നടത്തുന്ന ആളല്ലേ.
മിസ്റ്റർ ഹക്സ് മിസ്റ്റർ ഹസ്കർ, ഒരു അതായത് ഇയാൾ ഒരു ദിവസം ചെലവഴിക്കുന്ന പണത്തിന്റെ ഒരു നൂറിലൊരംശമാണ് നിങ്ങളിപ്പോ പറഞ്ഞത്. ഒരു ദിവസം ചെലവഴിക്കുന്ന പണത്തിന്റെ ഒരു നൂറിലൊരംശം.
അല്ല, അതെനിക്കറിയില്ലല്ലോ.
കഷ്ടം തന്നെ.
ഞാൻ അല്ല,
നിങ്ങളൊന്നെങ്കിലും ഒരു സീനിയർ അഡ്വക്കേറ്റ് അല്ലേ? കഷ്ടം തന്നെ.
എന്നോടൊന്നും ചോദിക്കരുത്, എനിക്കൊന്നും അറിയില്ല.
അങ്ങനല്ല, നിങ്ങൾ പരിശോധി നിങ്ങൾ നിങ്ങൾക്ക് തെളിവുകൾ ഉണ്ടെങ്കിൽ സെവൻ സ്റ്റാർ ഹോട്ടലിലും ബിസിനസ് ക്ലാസ് യാത്രയും ഒക്കെ തന്നെ നിങ്ങൾക്ക് മാ- നിങ്ങൾക്ക് പുറത്തുവിടാവുന്ന തെളിവുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ പുറത്തുവിടൂ.
ഇതൊക്കെ പുറത്തുള്ള
അല്ല,
മാത്രമല്ല കേന്ദ്ര
തെളിവാ സുഹൃത്തെ.
അതെ
ഇതൊക്കെ
ഗവൺമെന്റിനോട്
അഡ്വക്കേറ്റ് അസ്കർ, ഇത്
ഇതൊക്കെ എന്നേ പുറത്തു വന്ന കാര്യങ്ങളാ ഇതൊക്കെ.
കേന്ദ്ര ഗവൺമെന്റിന്റെ മുൻകൂർ അനുമതി വാങ്ങി യാത്ര ചെയ്യുന്ന ഒരു യാത്ര
ഇത് എന്തുവാ നിങ്ങൾ ഈ പറയുന്നത്? ഇതൊക്കെ മുഴുവൻ നേരത്തെ പുറത്തു വന്നതാണ് ഇതൊക്കെ. അയാൾ ദുബായിൽ ചെന്നാൽ ദുബായിൽ ഏറ്റവും പണക്കാരൻ താമസിക്കുന്ന ഹോട്ടലിൽ അയാൾ
കേന്ദ്ര ഗവൺമെന്റിന്റെ
അതെ അതെ
താമസിക്കാറുള്ളൂ.
എന്റെ വക്കീലെ, തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ, താങ്ങൂല.
ഇതൊക്കെ ഇതെങ്കിലും അന്വേഷിച്ചിട്ട് വേണ്ടേ ചർച്ചയ്ക്ക് വരാൻ?
നമുക്കൊരാളെ വിമർശിക്കണമെങ്കിൽ നമുക്ക് അങ്ങനല്ല, അല്ല
കഷ്ടം തന്നെ.
എന്തടത്? അയ്യേ, ഏ രാജാ, രാജാതി രാജനുക്ക് രാജാ.
ഇവൻ ബുദ്ധിമാനാണോ അല്ല ബുദ്ധിരാക്ഷസനാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഉണ്ടായിരുന്നേ. ആ കൺഫ്യൂഷൻ മാറിക്കിട്ടി.
അല്ല ഷാജൻ, നമുക്കൊരു ഒരാളോട് വിമർശിക്കണമെങ്കിൽ എന്തും വിളിച്ചു പറയാം.
എന്തും അല്ലല്ലോ വിളിച്ചു പറഞ്ഞത്, എന്തും അല്ലല്ലോ വിളിച്ചു പറഞ്ഞത്.
അല്ല, എന്തും വിളിച്ചു
അല്ല, എന്തും അല്ലല്ലോ വിളിച്ചു പറഞ്ഞത്. ഞാൻ
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഞാൻ വിളിച്ചു പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. pinarayi vijayan ദുബായിൽ ചെന്നാൽ അവിടുത്തെ ഏറ്റവും സമ്പന്നര് താമസിക്കുന്ന ഹോട്ടലിലെ താമസിക്കാറുള്ളൂ.
അല്ല,
ഇതാണ് ഞാൻ വിളിച്ചു പറഞ്ഞത്. ഇതെന്തുമല്ല, ഇത് ഇത് തന്നെയാ വിളിച്ചു പറഞ്ഞത്.
അങ്ങേക്ക് അതിന്റെ തെളിവുണ്ടെങ്കിൽ പുറത്തുവിടൂ.
ആ, ഇത് തെളിവെല്ലാം പുറത്തുള്ളതാ സുഹൃത്തേ.
ഉണ്ടല്ലോ. ഇത് അല്ല, ഇതിനു മുമ്പ് അദ്ദേഹം താമസിച്ചത് അവിടെയാണ്, ഷാജഹാൻ പറയുന്ന ഹോട്ടലിലാണ്,
ഇത് എന്തുവാ ഇത്?
അത്
ഹയാത്തിലാണ്.
ശിശുപാലൻ ചേട്ടാ, എനിക്കൊരു സോഡ വാങ്ങിച്ചോണ്ടോ? ഉപ്പിടണോ? കുറച്ച്.
കഷ്ടം തന്നെ.
അഡ്വക്കേറ്റ് അസ്കർ ഹയാത്തിലാണ്.
നിങ്ങൾ ഈ കൊല്ലത്ത് പൊട്ടക്കിണറ്റിൽ ഇരിക്കുക.
അഡ്വക്കേറ്റ് അസ്കർ അദ്ദേഹം താമസിക്കുന്നത്.
നിങ്ങള് നിങ്ങൾക്ക് ഇതൊന്നും അറിയാം. നിങ്ങൾ ഇനി അടുത്ത പ്രാവശ്യമെങ്കിലും ചർച്ചയ്ക്ക് പോകുന്നതിന് മുമ്പ് ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് വരണം, അല്ലെ നാണം കെട്ട് പോകും.
അല്ല, അസ്കർ ഈ ഷാജഹാൻ അസ്കർ ഷാജഹാൻ
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
അസ്കറിന് അറിയാത്തതല്ല, അസ്കർ മനഃപൂർവ്വം അതൊക്കെ മറച്ചു വെക്കുകയാണ്. അല്ലാതെ അസ്കറിന് അറിയാനിട്ടാണോ?
കഷ്ടം തന്നെ.
അസ്കർ
അങ്ങ്
അതെ, വയറ്റിപ്പഴപ്പല്ലേ.
പത്തൊമ്പത് ദിവസം വിദേശത്ത് പോകാനുള്ള ആ പ്രചോദനം എന്താണ്? ഒരു ചോദന കാണുമല്ലോ.
അങ്ങ് അങ്ങനല്ല, അങ്ങ് ചോദ്യം അ- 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 സഖാവ് പിണറായി വിജയനോട് തന്നെ ചോദിക്കണം. കാരണം അത് വ്യക്തിപരമായി അദ്ദേഹത്തിന് മാത്രം അറിയാവുന്ന, അല്ലെങ്കിൽ പാർട്ടിക്ക് മാത്രം അറിയാവുന്ന കാര്യം.
അതൊന്നും നടക്കില്ല. അതൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയില് അതൊന്നും നടന്ന ചരിത്രമില്ല.
അല്ല.
നിന്നെപ്പോലുള്ള യൂസ്ലെസ്സുകളാ രാഷ്ട്രീയത്തിന്റെ മാന്യത കളഞ്ഞത്, മനസ്സിലായോ? ഞാൻ പറയൂ.
പോടേ.